മാത്തിൽ ചൂരലിൽ ചെങ്കൽ പണയിൽ മണ്ണിടിച്ചിലിൽ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആസാം സ്വദേശി ഗോപാൽ ബർമനാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന എരമം സ്വദേശി ജിതിന് ഗുരുതരമായി പരിക്കേറ്റു. വൈകിട്ടായിരുന്നു സംഭവം.
വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചോടെയാണ് മാത്തിലിനടുത്ത് ചൂരൽ ഒയോളത്ത് ചെങ്കൽപ്പണയിൽ മണ്ണിടിച്ചിലുണ്ടായത്. മിനി ലോറിയിലേക്ക് ചെങ്കല്ല് കയറ്റിക്കൊണ്ടിരുന്ന തൊഴിലാളികളുടെ ദേഹത്തേക്ക് മുപ്പതടിയോളം മുകളിൽ നിന്നും മണ്ണ് ഇടിഞ്ഞു വീഴുകയായിരുന്നു. സംഭവത്തിൽ ആസാം സ്വദേശി ഗോപാൽ ബർമൻ മരണപ്പെട്ടു. മണ്ണിനടിയിൽപ്പെട്ട ഇയാളെ പുറത്തെത്തിക്കുമ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ എരമം സ്വദേശി ജിതിനെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശക്തമായ മഴയുണ്ടായിട്ടും എരമം ചൂരൽ ഭാഗങ്ങളിലെ ചെങ്കൽപ്പണകളിൽ യാതൊരു സുരക്ഷിതത്വവുമില്ലാതെയാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
നാടിനെ നടുക്കിയ ഒരു ദുരന്തമാണ് നമ്മുടെ നാട്ടിലിപ്പം സംഭവിച്ചിട്ടുള്ളത്. കുറേ കാലങ്ങൾക്ക് മുമ്പേ ഈ പണക്കെതിരെ കുടിവെള്ള ക്ഷാമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും കുറേ സമരം നടത്തിയ ഒരു സ്ഥലമാണ് ഈ എരമം തവിടിശ്ശേരി പ്രദേശങ്ങൾ. അവിടെ അനധികൃതമായിട്ടാണ് ഈ പണമെല്ലാം ഇപ്പം നിലനിന്നിട്ട് പോകുന്നുണ്ടായിരുന്നത്. ഇപ്പം ഒരു ദാരുണ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ ഉത്തരവാദികൾ ഈ പണമാഫിയ മാത്രമാണ്. അതിന് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും ഇതിന് ഉത്തരവാദികളാണ്. അവരെയാണ് ആദ്യം ഈ ഇനി പേപ്പർ കൊടുത്തവരും ഇത്രയും മറ്റേ ഇനി ഇതിന്റെ അതിന്റെ ഒന്നിച്ച് നടക്കുന്ന കാര്യങ്ങളും ഒന്ന് അന്വേഷണ വിധേയമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്.
News bureau, Payyanur.